കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയൊരു പ്ലാനിനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കാം. ഇത് നമ്മുടെ ഒരു വീടാണ്. ഇത് ഈ വീടിൻ്റെ മെയിൻ ഡോറാണ്. ഇവിടെ ദിക്കൊന്നും ഞാൻ പറയുന്നില്ല. ഇത് വീടിൻ്റെ മെയിൻ ഡോറാണ്. അപ്പം ഇവിടെ ഇങ്ങനെ മെയിൻ ഡോർ നിൽക്കുമ്പോൾ ഇതിന് തൊട്ടപ്പുറത്ത് ഇത് മറ്റൊരു വീടാണ്. ആ വീടിൻ്റെ ഈ പറയുന്ന കോർണർ നമ്മുടെ പ്രധാന വാതിലിൻ്റെ നേരെ ഇതുപോലെ ഹിറ്റ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു പോയിസണായിട്ടുള്ളൊരു ആരോ ആണ് ഈ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സൗഭാഗ്യങ്ങളെ അതില്ലാതാക്കുകയും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും ഈ ഒരു ആരോ. ഇത് വളരെ ഫെങ്ഷുയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഇത് പ്രശ്നം നമുക്ക് വളരെ ഇതായിട്ട് നമ്മൾ അലട്ടുന്നതാണ്. അപ്പം ഇത് ഒട്ടും നല്ലതല്ല. ഇതിന് നമുക്ക് കൃത്യമായിട്ടുള്ള അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക തന്നെ വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് എങ്ങനെ പരിഹരിക്കാമെന്ന് ഞാൻ പറയാം. ഇത് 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 മെയിൻ ഡോറാണ്. മെയിൻ ഡോറിലോട്ടാണ് ഈ മറ്റൊരു വീടിൻ്റെ കോർണർ ഇങ്ങനെ വരുന്നത്. ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് പരിഹരിക്കുക എന്നുള്ളത് വെച്ചാൽ ഇവിടെ നമ്മുടെ കോമ്പൗണ്ടിൽ, അവരെ കോമ്പൗണ്ടിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കോമ്പൗണ്ടിൽ ഇതുപോലെ എന്തെങ്കിലും ഒന്നുകിൽ വലിയ ഒരു പിന്നെ നെറ്റോ അങ്ങനെയുള്ള മറ്റേ ഷെയ്ഡ് പോലുള്ള എന്തെങ്കിലും ഇട്ട് മറയ്ക്കുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ശരിക്ക് പ്ലാന്റുകൾ വെച്ച് വളർത്തി ഇവിടെ നിന്ന് ആ പോയിസൺ സാരോസ് മറയ്ക്കത്തക്ക രീതിയിൽ അവിടെ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആ ഒരു എനർ ഇത് നമ്മളുടെ വീട്ടിലേക്ക് വരില്ല. ഇത് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ടാവും. മറ്റു ഒന്ന് രണ്ട് നെഗറ്റീവ് എനർജിയും കൂടെ പോയിസൺ സാരോസും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഈ വീട്, ഇത് പ്രധാന വാതിലാണ്. ദിക്കേതോ ആയിക്കോട്ടെ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇലക്ട്രിക് പോസ്റ്റ് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ പ്രധാന ഡോറിൻ്റെ നേരെയാണ്. ഇതും നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അവിടെ ഇങ്ങനെയുള്ള ഇലക്ട്രിക് പോസ്റ്റ് അത് ഇത് ഒട്ടും നല്ലതല്ല. അതുപോലെ ഇവിടെ പിന്നെ ഒരു മരം നിൽക്കുകയാണ്. ഇതൊന്നും നമ്മളുടെ കോമ്പൗണ്ടിലല്ല, പുറത്തെ കോമ്പൗണ്ടിലാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെന്ന് വെച്ചു. അങ്ങനെ ഒരു മരം ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇതും നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾക്ക്, ഈ മരം നമ്മളുടേതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഒരു റെഡ് റിബണോ അല്ലെന്നുണ്ടെങ്കിൽ റെഡ് പിന്നെ മറ്റേ പിന്നെ വയറിങ്ങിന് ഉപയോഗിക്കുന്ന വയറോ ഒരു ഒമ്പത് ചുറ്റുകൾ ഇതിനകത്തിട്ട് ചുറ്റി ഇതിനകത്ത് കെട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതിൻ്റെ മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വീടിൻ്റെ പ്രധാന ഡോറിൻ്റെ മുകളിൽ ഒരു ബാക്വ മിറർ എന്ന് പറഞ്ഞിട്ട് എട്ട് ദിക്കുകളുള്ള ഒരു മിററുണ്ട്. അത് ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഇവിടെ വെക്കുന്നത് നല്ല ഒരു പരിധി വരെ ഈ പ്രശ്നത്തെ ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ളൊരു മിറർ നമുക്ക് ഫുങ്ഷയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വാങ്ങിച്ച് പ്രധാന ഡോറിൻ്റെ മുകളിൽ വെക്കുന്നത് ഈ ഒരു നെഗറ്റീവ് എനർജി തടയാനായിട്ട് വളരെ നല്ലതാണ്. ഇനി മറ്റേ ഒരു മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ വീടാണ്. അപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനൊരു റോഡുണ്ട്. അപ്പം ഇത് സൗത്ത് എന്ന് വെച്ചോ, ഇത് നോർത്ത് എന്ന് വെച്ചോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനൊരു റോഡുണ്ട്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ നേരെ ഒരു റോഡ് ഇങ്ങനെയും കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് തിരിഞ്ഞു പോവുകയാണ്. ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെയും പോവുകയാണ്. അപ്പോൾ ഇതിനെ ടി റോഡെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ഇവിടെ നിന്ന് വരുന്ന ഒരു എനർജി എപ്പോഴും നമ്മളുടെ ഡോറിലേക്ക് ഇങ്ങനെ ഹിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ റോഡും നമ്മുടെ വീടിനോ അല്ലെങ്കിൽ സ്ഥാപനത്തിനോ ഒട്ടും നല്ലതല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, ഇങ്ങനെ ടി റോഡിലിരിക്കുന്ന ഒരു ഭൂരിഭാഗം കടകളും ബിസിനസ് കുറവായിരിക്കും. അവർ ഒരു പരുവത്തിൽ ഇങ്ങനെ പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ ആൾക്കാർ ഈ കടകൾ മാറി മാറി പുതിയ ആൾക്കാർ വന്ന് ബിസിനസ് നടത്തുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ആദ്യമേ ഇരിക്കുന്നവർക്ക് അവിടെ അധിക സമയം ഇരിക്കാനായിട്ട് പറ്റത്തില്ല. അവർ സാമ്പത്തിക ബാധ്യതയിലേക്കും മറ്റുമൊക്കെ പോകും. അപ്പം ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളെ എല്ലാം നമ്മൾ എന്താണെന്ന് കണ്ട് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലൊരു ഉയർച്ചയില്ലാത്തൊരവസ്ഥ ഇതുണ്ടാക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനോ അതുപോലെ തന്നെ വീടിനോട് ചുറ്റും അടുത്ത് നിൽക്കുന്ന ഈ മുള്ളുള്ള ചെടികൾ, അതൊക്കെ നമുക്ക് ഈ നെഗറ്റീവ് എനർജിയാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ പറയാന്നുള്ളതെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ബസ് സ്റ്റോപ്പ്, ഇതും നമുക്ക് നല്ലതല്ല. അതുപോലെ ഈ പിന്നെ ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമർ പ്രധാന വാതിലിൻ്റെ നേരെയാണെങ്കിൽ അതും നല്ലതല്ല. അതുപോലെ നമുക്ക് ഇപ്പം ശ്മശാനം, അതും ഇതിൻ്റെ നേരെ പ്രധാന വാതിലിന് സമീപത്തുണ്ടെങ്കിൽ അത് നല്ലതല്ല. അതുപോലെ ഹോസ്പിറ്റൽ, അതും നല്ലതല്ല. ഇപ്പോൾ പിന്നെ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ മുൾച്ചെടികൾ എന്ന് പറയുമ്പോഴത്തേക്ക് റോസ ഒരുമാതിരി ഇട്ടുള്ള വീടുകളിലെല്ലാം ഉള്ളതാണ്. അപ്പോൾ അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മുള്ളുള്ള ചെടികൾ പൊതുവെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ പ്രധാന വാതിലിൻ്റെ സമീപത്തു നിന്നെങ്കിലും മാറ്റി വയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നേരത്തെ കൂട്ടി മനസ്സിലാക്കി പരമാവധി ഒഴി ഒഴിച്ച് വീടുകൾ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ കൊണ്ട് ജീവിതത്തിൽ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടി വരും. അപ്പം ഇതെല്ലാം നോക്കി വളരെ ഭംഗിയായിട്ട് vastu vastu നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മനോഹരമായൊരു വീട് വെച്ച് നല്ല എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി അവിടെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.